My precious children of God, I wish you all a happy day and may the Lord guide you and lead you at all times.
എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ദിവസം നിങ്ങൾക്ക് സന്തോഷത്തിന്റെ സുദിനമാകട്ടെ. ദൈവം എല്ലായ്പ്പോഴും നിങ്ങളെ വഴി നടത്തട്ടെ.
Today we are going to meditate this promise verse.
ഇന്ന് നമ്മൾ ഈ വാഗ്ദത്ത വചനം ധ്യാനിക്കുവാൻ പോകുന്നു.
Turn your Bibles to Exodus chapter 33 verse 14.
നിങ്ങൾ പുറപ്പാട് 33-ന്റെ 14-ാം വാക്യം എടുക്കുവിൻ.
It says, "My presence will go with you and I will give you rest."
ആ വാക്യം പറയുന്നു, എന്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും.
Yes, my friends, we have to seek God with all our heart
അതെ എന്റെ സ്നേഹിതന്മാരെ, നമ്മൾ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ അന്വേഷിക്കണം.
and with all fear of God.
ദൈവഭയത്തോടുകൂടി ദൈവത്തെ അന്വേഷിക്കണം.
Kneel down before the Lord with all fear of God.
ദൈവഭയത്തോടെ ദൈവത്തിന്റെ മുൻപാകെ മുട്ടുകുത്തുവിൻ.
He will guide you and lead you in a beautiful way at all times.
എല്ലാ സമയത്തും അതിമനോഹരമായ രീതിയിൽ ദൈവം നിങ്ങളെ വഴി നടത്തും.
That's what we read in Psalm 105 verse 4.
സങ്കീർത്തനം 105-ന്റെ 4-ാം വാക്യത്തിൽ നമ്മൾ അതാണ് വായിക്കുന്നത്.
And Proverbs 8:30 says, "And I was daily his delight, rejoicing always before him."
സദൃശവാക്യം 8-ന്റെ 30 പറയുന്നു, ഞാൻ അവന്റെ അടുക്കൽ ശില്പിയായിരുന്നു, ഇടവിടാതെ അവന്റെ മുൻപിൽ വിനോദിച്ചുകൊണ്ട് ദിനംപ്രതി അവന്റെ പ്രമോദമായിരുന്നു.
There's a beautiful chorus which says, "Rejoice in the Lord always."
മനോഹരമായ ഒരു കോറസുണ്ട്. അതിൽ ഇപ്രകാരം പറയുന്നു, നിങ്ങൾ എപ്പോഴും ദൈവത്തിൽ ആനന്ദിക്കുവിൻ.
Yes, my friends, prayer is beautiful. We can talk to God, we can walk with God, we can have the fear of God, and He will give us rest.
അതെ, പ്രാർത്ഥന മനോഹരമായ ഒരു അനുഭവമാണ്. നമുക്ക് ദൈവഭക്തിയോടെ ദൈവത്തോട് സംസാരിക്കാം, ദൈവത്തോടൊപ്പം നടക്കാം. ദൈവം നമുക്ക് സ്വസ്ഥത നൽകും.
In the life of Jesus, how He prayed.
യേശു തന്റെ ജീവിതത്തിൽ എങ്ങനെയാണ് പ്രാർത്ഥിച്ചതെന്ന് നോക്കുവിൻ.
Matthew 14:23 says, Jesus prayed every evening.
Mathai 14:23 പറയുന്നു, എല്ലാ വൈകുന്നേരങ്ങളിലും യേശു തനിച്ച് പ്രാർത്ഥിച്ചു.
Luke 6:12 says, Jesus went out to the mountain to pray and continued all night in prayer with God.
ലൂക്കോസ് 6:12 പറയുന്നു, ആ കാലത്ത് യേശു പ്രാർത്ഥിക്കേണ്ടതിനെ ഒരു മലയിൽ ചെന്നു ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ രാത്രി കഴിച്ചു.
In the same way, man like us, David, he prayed in the morning every day.
അതുപോലെ നമ്മെപ്പോലെ മനുഷ്യനായിരുന്ന ദാവീദ് എന്നും അതികാലത്ത് പ്രാർത്ഥിച്ചു.
Psalm 63 verse 1 says like that.
സങ്കീർത്തനം 63-ന്റെ 1-ാം വാക്യം അപ്രകാരം പറയുന്നുണ്ട്.
And if you read Psalm 55 verse 17, it says, He prayed in the evening and morning and all times.
അതുപോലെ സങ്കീർത്തനം 55:17 പറയുന്നു, ദാവീദ് വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും എപ്പോഴും പ്രാർത്ഥിച്ചു.
So the Lord became his shepherd and he led him through in all his life.
അതുകൊണ്ട് ദൈവം ദാവീദിന്റെ ഇടയനായിത്തീർന്നു. ജീവിതകാലം മുഴുവൻ ദാവീദിനെ വഴി നടത്തി.
In the same way, my precious children of God, seek his presence every day at all times, whenever it is possible.
ഇതുപോലെ ദൈവമക്കളെ, നിങ്ങൾക്ക് സമയമുള്ളപ്പോഴെല്ലാം നിങ്ങൾ ദൈവത്തിന്റെ സാന്നിധ്യം അന്വേഷിച്ച് കണ്ടെത്തുവിൻ.
Whatever you do, the Lord will go before you
നിങ്ങൾ എന്ത് ചെയ്താലും ദൈവം നിങ്ങൾക്ക് മുൻപാകെ പോകും.
and he will do everything for you.
ദൈവം നിങ്ങൾക്ക് വേണ്ടി സകലതും ചെയ്യും.
Hallelujah.
Hallelujah.
What a great God we have.
നമ്മുടെ ദൈവം എത്ര വലിയവനാണ്.
Shall we look to him now?
നമുക്കിപ്പോൾ ദൈവത്തിങ്കിലേക്ക് നോക്കാം.
Our precious Heavenly Father, thank you, Lord, for your wonderful presence even now.
ഞങ്ങളുടെ വിലയേറിയ സ്വർഗീയ പിതാവേ, കർത്താവേ, ഇപ്പോഴും അങ്ങയുടെ അത്ഭുത സാന്നിധ്യത്തിന് നന്ദി.
As we all are seeking your face, you are there to listen to our cry, Master.
ഞങ്ങൾ എല്ലാവരും അങ്ങയുടെ മുഖം അന്വേഷിക്കുമ്പോൾ ഞങ്ങളുടെ നിലവിളി കേൾക്കുവാൻ അങ്ങ് ഞങ്ങളോടൊപ്പമുണ്ട്.
All your children are crying unto thee.
അങ്ങയുടെ മക്കൾ എല്ലാവരും അങ്ങയോട് നിലവിളിക്കുന്നു.
As per your promise, give them rest, Father.
അങ്ങയുടെ വാഗ്ദത്തം അനുസരിച്ച് അങ്ങ് അവർക്ക് സ്വസ്ഥത നൽകണമേ.
Give them counseling, Father.
അവർക്ക് ആലോചന പറഞ്ഞുകൊടുക്കണമേ.
Lead them and guide them, Father.
അങ്ങ് അവരെ വഴി നടത്തണമേ.
Give your blessings in a beautiful way.
അങ്ങ് മനോഹരമായ രീതിയിൽ അങ്ങയുടെ അനുഗ്രഹങ്ങൾ അവർക്ക് നൽകണമേ.
Give everyone the habit of praising you and spending time in your presence.
കർത്താവെ, അങ്ങയെ സ്തുതിക്കുന്ന, അങ്ങയുടെ സന്നിധിയിൽ സമയം ചെലവഴിക്കുന്ന സ്വഭാവം അങ്ങ് എല്ലാവർക്കും നൽകണമേ.
In Jesus' name we pray.
യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Amen.
Amen.
Hey friends, we're excited about the Eluru Prayer Festival that's coming.
സ്നേഹിതന്മാരെ, വരാൻ പോകുന്ന ഏലൂരു പ്രാർത്ഥനാ മഹോത്സവത്തെക്കുറിച്ച് ചിന്തിച്ച് ഞങ്ങൾ ആവേശം കൊള്ളുന്നു.
It's going to happen on February 7, 8 and 9.
ഫെബ്രുവരി 7, 8, 9 തീയതികളിലാണ് അത് നടക്കുന്നത്.
And God is leading us to go there to reach thousands of people.
ആയിരക്കണക്കിന് ജനങ്ങളെ സ്പർശിക്കുന്നതിനു വേണ്ടി അങ്ങോട്ട് പോകുവാൻ ദൈവം ഞങ്ങളെ വഴി നടത്തുന്നു.
I know some of them might be suffering so much in their life,
അവരിൽ ചിലർ ഒരുപാട് കഷ്ടപ്പെടുകയായിരിക്കാമെന്ന് എനിക്കറിയാം.
not having an answer who will help them.
അവർക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നില്ല. ആരാണ് അവരെ സഹായിക്കുക?
I know God is going to meet them there and show His great love through His miracles.
അവിടെ വെച്ച് ദൈവം അവരെ കണ്ടുമുട്ടുവാനും അത്ഭുതങ്ങളിലൂടെ തന്റെ സ്നേഹം അവർക്ക് കാണിച്ചു കൊടുക്കുവാനും പോകുകയാണെന്ന് എനിക്കറിയാം.
I know they will cling on to Him.
അവർ ദൈവത്തോട് പറ്റിച്ചേരുമെന്ന് എനിക്കറിയാം.
That's been happening in the Jesus Calls Prayer Festivals for many, many years.
അതാണ് നിരവധി വർഷങ്ങളായി യേശു വിളിക്കുന്നു പ്രാർത്ഥനാ മഹോത്സവങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
So I want you to be one among those who will send these blessings to those people.
അതുകൊണ്ട് നിങ്ങൾ ഈ അനുഗ്രഹങ്ങൾ ജനങ്ങൾക്ക് അയച്ചു കൊടുക്കുന്നവരിൽ ഒരാളായി തീരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
Partner with us in this mission.
ഈ ദൗത്യത്തിൽ ഞങ്ങളുടെ പങ്കാളികളായി തീരുവിൻ.
Pray for this Eluru Prayer Festival,
ഈ പ്രാർത്ഥനാ മഹോത്സവത്തിനായി പ്രാർത്ഥിക്കുവിൻ.
even along with your church, along with your family, along as a body.
നിങ്ങളുടെ സഭയോട് ചേർന്ന് പ്രാർത്ഥിക്കുവിൻ. അതുപോലെ കുടുംബത്തോട് ചേർന്നും ഏക ശരീരമെന്ന നിലയിലും എല്ലാ ദിവസവും ആ ജനങ്ങളെ ഓർക്കുവിൻ.
Every day, remember those people, and God will remember you.
ദൈവം നിങ്ങളെയും ഓർക്കും.
If you'd like to support this prayer festival, which has so much expenses,
ഈ പ്രാർത്ഥനാ മഹോത്സവം നടത്തുവാൻ ധാരാളം ചെലവുകളുണ്ട്. നിങ്ങൾ ഞങ്ങളെ പിന്താങ്ങുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ
you can support through the Eluru Prayer Festival facet,
Eluru prayer festival ഫാസറ്റിലൂടെ നിങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കാം.
either through your nearest prayer tower
നിങ്ങളുടെ സമീപത്തുള്ള പ്രാർത്ഥനാ ഗോപുരം മുഖാന്തരം
or through online jesuscalls.org
അല്ലെങ്കിൽ ഓൺലൈനായി jesuscalls.org മുഖാന്തരം അല്ലെങ്കിൽ ആപ്പ് മുഖാന്തരം
or through the app. Give your best to be a blessing in their lives.
അവരുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി തീരുന്നതിന് ഉത്തമമായത് നൽകുവിൻ.
God will honor you and your family.
ദൈവം നിങ്ങളെയും കുടുംബത്തെയും മാനിക്കും.
Let's do it together, my friend.
നമുക്കൊത്തൊരുമിച്ച് അത് ചെയ്യാം.
Remember Eluru.
ഏലൂരുവിനെ ഓർക്കുവിൻ.